എന്താണ് ഹൗളുൽ കൗസർ എന്നുള്ളത്? ഹൗളുൽ കൗസറിനെ കുറിച്ച് പറയുന്നത് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അന്ന ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹൗലൈനി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് രണ്ട് ഹൗലുകളുണ്ട്. ഹൗല് എന്നതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ മുറ്റത്ത്, നമ്മുടെ പള്ളിയുടെ മുറ്റത്ത് വെച്ച മീൻ വളർത്തുന്ന ഹൗല് എന്നുള്ളതല്ല. ഹൗല് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ഇനി പറയുന്നുണ്ട്. എത്രയാണ് ഹൗലുൽ കൗസറിന്റെ നീളം, വീതി എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അഹദുഹുമാ ഫിൽ മൗഖിഫി ഖബ്ലൽ മീസാനി വസ്സിറാത്തി. ആ രണ്ട് ഹൗലുണ്ട് എന്ന് പറഞ്ഞതിൽ ഒന്നാമത്തെ ഹൗല് നിൽക്കുന്നത് എവിടെയാണ്? മീസാനിന്റെയും സിറാത്തിന്റെയും മുമ്പാണ് ഒരു ഹൗലുള്ളത്. മഹ്ശറക്ക് പല ഘട്ടങ്ങളുണ്ട്, അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇസ്രാഫിൽ അലൈഹി സ്വലാത്തു വസ്സലാം രണ്ടാമത്തെ പ്രാവശ്യം സൂറെന്ന കാഹളത്തിൽ ഊതുന്ന സമയത്താണ് നമ്മൾ പുനർജീവിക്കുന്നത്. പുനർജീവിച്ചു കഴിഞ്ഞാൽ വിവിധ ഘട്ടങ്ങളുണ്ട്. നമുക്ക് കിതാബ് കിട്ടാനുണ്ട്, കിതാബ് കിട്ടിക്കഴിഞ്ഞാൽ മീസാനുണ്ട്, മീസാന് കിട്ടിക്കഴിഞ്ഞാൽ ഷഫാഅത്തിനെ കുറിച്ചുള്ളതുണ്ട്. അങ്ങനെ ധാരാളം ഘട്ടങ്ങളുണ്ട്. ഇതിൽ ഉദ്ദേശിക്കപ്പെടുന്ന ഒന്നാമത്തെ ഹൗല് എന്ന് പറയുന്നത് ഈ മീസാനിന്റെയും സിറാത്ത് പാലത്തിന്റെയും മുമ്പാണ് എന്ന് പറയുന്നുണ്ട്. വസാനി ബഅദഹുമാ, രണ്ടാമത്തത് ഇത് രണ്ടിനു ശേഷം, അതായത് ഫിൽ ജന്നത്തി, അത് സ്വർഗത്തിലാണ്. എന്ന് മാത്രമല്ല, കമാഫി ഹദീസി മുസ്ലിം വഹൗലുൽ മൗഖിഫി യമുദ്ദുഹു നഹറുൽ ജന്നത്തി കമാഫി ഹദീസി മുസ്ലിം എന്നാണ്. അതായത് രണ്ട് ഹദീ രണ്ട് സ്ഥലങ്ങളിലാണ് ഹൗലുൽ കൗസർ ഉള്ളത്. നമ്മൾ മനസ്സിലാക്കി കണ്ട വിഷയം, രണ്ട് സ്ഥലങ്ങളിൽ ഹൗലുൽ കൗസർ ഉണ്ട്. നമ്മളിൽ പലരും ഇതുവരെ മനസ്സിലാക്കി വെച്ച ഹൗലുൽ കൗസർ എന്ന് പറയുന്നത് എന്താണ്? ഒരു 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 പുഴയാണ്, ആ പുഴയിൽ നിന്ന് കിട്ടുന്ന വെള്ളമാണ് എന്നുള്ളതാണ്. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ ഉദ്ധരിക്കപ്പെട്ട ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ അതിന് എന്തുണ്ട്? രണ്ട് ഹൗലുകളുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതിൽ മഹത്തുക്കൾ പഠിപ്പിച്ചൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ രണ്ട് ഹൗലുണ്ട്, സ്വർഗത്തിലുണ്ട് പുറത്തുണ്ട് എന്ന് പറയുമ്പോൾ അതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമോ, അല്ലെങ്കിൽ അതുകൊണ്ട് എന്തെങ്കിലും വിഷയമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇബ്നു ഹജർ തങ്ങളെ പോലുള്ളവരൊക്കെ മുഅ്തമദാക്കിയത് സ്വർഗത്തിൽ സ്വർഗത്തിലാണ് ഹൗലുൽ കൗസർ ഉള്ളത്. ആ ഹൗലുൽ കൗസറിന് രണ്ട് പാത്തികളുണ്ട്. പാത്തികൾ മനസ്സിലായല്ലോ, വെള്ളം ഇങ്ങനെ വരുന്ന കഅബയിലൊക്കെ പോയവർക്ക് മനസ്സിലാവും. ഒരു പാത്തി സ്വർണത്തിൻ്റെയാണ്, മറ്റൊരു പാത്തി വെള്ളിയുടെയാണ്. ആ രണ്ട് പാത്തിയിൽ നിന്ന് സ്വർഗത്തിലുള്ള ഹൗലുൽ കൗസറിൽ നിന്നുള്ള വെള്ളം വന്ന് മീസാനിൻ്റെയും സിറാത്തിൻ്റെയും മുമ്പ് അതെന്ത് ചെയ്യുന്നു? മറ്റൊരു ഹൗലിലോട്ട് വീഴുന്നു. അതാണ് രണ്ടാമത്തെ ഹൗല് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് ഈ വിഷയത്തിൽ മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ചത്. എന്തായാലും ഇതാണ് ഹൗലുൽ കൗസറിനെ കുറിച്ച് നമ്മൾ പ്രാഥമികമായി മനസ്സിലാക്കേണ്ട വിഷയം ഇതാണ്.
എന്താണ് ഹൗളുൽ കൗസർ എന്നതിനെക്കുറിച്ച് പ്രാഥമികമായി നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട വിഷയം ഇതാണ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ആർക്കാണ് ഈ ഹൗളുൽ കൗസർ കിട്ടുക, എങ്ങനെയാണ് ഈ ഹൗളുൽ കൗസറിന്റെ രൂപം, അത് കിട്ടാത്തൊരു വിഭാഗം ആളുകളെ പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് നമ്മളിത് പറഞ്ഞു പോകുന്നത്. എന്തായാലും അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഹൗളുൽ കൗസറിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ അതിങ്ങനെ വഅള് പറഞ്ഞ് കേട്ടു പോകണ്ടല്ല. ഏത് ഇൽമ കിട്ടുമ്പോഴും നമ്മൾ സ്വന്തത്തിലോട്ട് തട്ടിച്ചു നോക്കണം. നമുക്കില്ലാത്ത വളരെ കുറവ് ശീലം. നമ്മളൊരു ഇൽമ കേൾക്കുന്ന സമയത്ത് നമ്മളെന്താ മനസ്സിലാക്കുക, അത് ഇയാളെ കുറിച്ചാണ്, അത് അയാളെ കുറിച്ചാണ്. എപ്പോഴും നമ്മൾ നമ്മളെ കുറിച്ചാണ് മനസ്സിലാക്കൂല. ഒരു വിഷയത്തെക്കുറിച്ച് നമ്മളിങ്ങനെ കേൾക്കുമ്പോൾ ഈ സ്വഭാവം എനിക്കുണ്ടോ എന്ന് നമ്മൾ നമ്മളിൽ ഭൂരിഭാഗം ആളുകളത് ചിന്തിക്കൂല. അതുകൊണ്ടാണ് ഇൽമ നാഫിയായി കിട്ടൂല എന്ന് പറയുന്നത്, ഉപകാരപ്പെടില്ല എന്ന് പറയുന്നത്. അപ്പൊ എന്ത് വിഷയം കിട്ടുമ്പോഴും ഇവ നരകം നരകത്തിലേക്ക് വലിച്ചിഴക്കപ്പെടുന്ന ആളുകളിൽ പറയുന്നുണ്ട്, ഒരാൾ നിര്യാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്ന ആൾ നരകത്തിലാണ് എന്ന് പറയുന്നുണ്ട്. അഹങ്കാരത്തോടുകൂടെ അയാളുടെ ഒരു ഒരു ഗാംഭീര്യം കാണിക്കാൻ വേണ്ടി അയാൾ നിര്യാണിക്ക് താഴെ വസ്ത്രം ധരിച്ച് നടക്കുകയാണെങ്കിൽ അത് നരകത്തിലാണ് എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുണ്ട്. അത് വിശദീകരിക്കേണ്ട ഹദീസാണ്. നമ്മളിങ്ങനെ തുണി എടുക്കുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ട് നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മുടെ തുണി നിര്യാണിക്ക് താഴെ വന്നു, അതിനെക്കുറിച്ചല്ല പറയണത്. നേരെ മറിച്ച് ഒരാൾ കൽപ്പിച്ചൂട്ടി മനഃപൂർവ്വം നിര്യാണിക്ക് താഴെ വസ്ത്രം ധരിക്കുകയാണെങ്കിൽ അയാൾ നരകത്തിലാണെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ഫാസിഖിനെ അടയാളപ്പെടുത്തുന്നിടത്ത്, തെമ്മാടി അടയാളപ്പെടുത്തുന്നിടത്ത് പറയുന്നുണ്ടല്ലോ, ഒരു തെമ്മാടി എന്ന് പറയുന്നത് സ്ഥിരമായിട്ട് കറാഹത്ത് ചെയ്യുന്ന ആള് തെമ്മാടിയാന്ന് പറയും. മയ്യത്തിന്റെ സംസ്കരണ ചടങ്ങില് മയ്യത്ത് കുളിപ്പിക്കൽ, മയ്യത്തിന് ഇമാമത്ത് നിൽക്കൽ, ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പറ്റാത്ത ആളുകളുണ്ട്. അതിലൊന്ന് കാഫിറാണ്, രണ്ട് ഫാസിഖാണ്, മൂന്ന് കാത്തിലാണ്. ഇങ്ങനെയാണ് എണ്ണിപ്പോണത്. കാഫിർ എന്ന് പറഞ്ഞാൽ അവിശ്വാസി, ഫാസിഖ് എന്ന് പറഞ്ഞാൽ ഈ പറയപ്പെട്ട ഫാസിഖൊക്കെ അതിൽ വരും. അപ്പൊ സ്വന്തം വാപ്പയമ്മ മരിച്ചാൽ മയ്യത്ത് കുളിപ്പിക്കാൻ ഇയാൾക്ക് അധികാരമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. കള്ളുടിച്ചിറക്കുന്ന ആൾ ഫാസിഖാണ്, ഹറാം ചെയ്തിറക്കുന്ന ആൾ ഫാസിഖാണ്. ഒരാളിൽ നിന്ന് ഹറാമ് വെളിവായാൽ അയാൾ ഉറപ്പായിട്ടും ഫാസിഖായി. ഒരാൾ കള്ളുടിച്ചടക്കണത് കണ്ടു, ഫാസിഖാണ്. പലിശയുമായി ബന്ധപ്പെടുന്ന ആളെ കണ്ടു, അയാൾ ഫാസിഖാണ്. ലോട്ടറിയുമായി ബന്ധപ്പെടുന്ന ആൾ ഫാസിഖാക്കപ്പെടും. ഹറാമായ വിഷയങ്ങളുമായി ബന്ധപ്പെടുന്ന ആൾ എന്താണോ അത് ഫാസിഖാക്കപ്പെടും എന്നുള്ളതാണ്. ഇപ്പൊ ഞങ്ങളൊക്കെ പഠിപ്പിക്കുമ്പോൾ ഉസ്താദുമാർ പറഞ്ഞുതരും, പിന്നെ മൂലന്മാരിങ്ങനെ റോഡ് സൈഡിൽ കൂടെ I C M B നടക്കരുത് പറയും. തലയിൽ കെട്ടി റോഡ് സൈഡിൽ ഇങ്ങനെ I C M B നടക്കരുത്, അല്ലെങ്കിൽ ഒരു പേക്ക് കടല മേടിച്ച് കടല ഇങ്ങനെ തിന്ന് നടക്കരുത്. അത് മൂല്യന്മാർ ഫാസിക്കുന്നതിന് അടയാളമാണ് പറയും. കാരണം അങ്ങനെ റോഡ് സൈഡിൽ കൂടെ I C M B നടക്കേണ്ടവരല്ല മൂല്യന്മാർ.
അല്ലെങ്കിൽ റോഡ് സൈഡിൽ കൂടെ ഇങ്ങനെ കടലിൽ നിന്ന് നടക്കേണ്ടവരല്ല പുലയന്മാരെന്ന് പറയും. ഉസ്താദ്മാര് നമുക്ക് ക്ലാസ് എടുത്ത് തരുമ്പോൾ പറയും. ഇതേപോലെ മുഅ്മിനിക്ക് ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. ആ ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ കണക്റ്റഡ് ആണ്. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത് ഫാസിഖിനെ കുറിച്ച് പറഞ്ഞപ്പോ അങ്ങനെ. അപ്പൊ നമ്മളിൽ ഒരു സ്വഭാവം, ഒരു ഇൽമ കേൾക്കുന്ന സമയത്ത് അതിൽ നമ്മളുണ്ട് എന്നുണ്ടെങ്കിൽ ആ സ്വഭാവത്തിൽ നിന്ന് ആ ഇൽമ കേൾക്കുന്ന സമയത്ത് നമുക്ക് മാറാൻ കഴിയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ഉറപ്പിക്കാം, നമുക്ക് ഈമാനുണ്ട്, നമുക്ക് ഈമാനുണ്ട്, അള്ളാഹുവിന്റെ റഹ്മത്തിലേക്കൊരു പ്രതീക്ഷയുണ്ട്. ഒരു ഇൽമ കേൾക്കുന്ന സമയത്ത് നമുക്ക് തോന്നാണ് അതെന്നെക്കുറിച്ചല്ല, ഇനി എന്നെക്കുറിച്ചാണ് എന്ന് തോന്നിയാൽ തന്നെ നമുക്ക് തോന്നാണ് അങ്ങനെയൊക്കെ നോക്കിയാൽ നടക്കുമോ, അങ്ങനെ നോക്കിയപ്പോൾ ആരവിടെ ജീവിക്കണേ, പലിശയുമായി ബന്ധപ്പെടാത്ത ആരൊക്കെ ഇപ്പോൾ ഉള്ളേ, ഈ പറയപ്പെട്ട ഉസ്താദിന് ഗൂഗിൾ പേ ഉണ്ടാവൂലേ, അതിൽ പലിശ വരുന്നുണ്ടാവൂലേ, ഇതൊക്കെ കൂടെ പറഞ്ഞ് നമ്മളിങ്ങോട്ട് ന്യായീകരണം നടത്തും, നമ്മൾ മൊത്തത്തിൽ നമ്മുടേതായ ന്യായീകരണം നടത്തും. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം ഫലൈസ ലഹു ഈമാനുൻ, അവൻക്ക് ഈമാനില്ല. അവന്റെ കൽബിലുള്ളത് എന്താണ്? കിബിറാണ്. അത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിച്ച്. കിബിർ എന്ന് പറഞ്ഞാൽ എന്താ? യഹീൽ പറഞ്ഞ വിഷയത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. അത് നമുക്ക് പറ്റുന്നൊരു ന്യൂനതയെ ആരെങ്കിലും പറഞ്ഞെന്നാൽ ഉൾക്കൊള്ളാൻ പറ്റണം. അതെൻ്റെ ഒരു ന്യൂനതയാണ്, അതെൻ്റെ ന്യൂനത, ഞാൻ തിരുത്തപ്പെടേണ്ട വിഷയമാണ് എന്ന് ഉൾക്കൊള്ളാൻ പറ്റണം. അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ അവൻ്റെ മനസ്സിൽ കിബിറുണ്ട് എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഇൽമ കിട്ടുന്ന സമയത്ത് സ്വന്തത്തിലോട്ട് തട്ടിച്ച് നോക്കാൻ വേണ്ടി നോക്കണം. നിസ്കരിക്കുന്ന സമയത്ത് ഒരാൾ തക്ബീർ കെട്ടേണ്ട രൂപം എങ്ങനെയാണ് എന്ന് പറഞ്ഞുതരാം. ശരിക്കും തക്ബീർ കെട്ടേണ്ടത് എങ്ങനെ? അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് കെട്ടണ്ടേ. അക്ബർ എന്ന് പറയുമ്പോൾ ഇവിടെ കൈ വരണ്ടേ? നമ്മൾ പറയുന്നത് തക്ബീർ അള്ളാഹു അക്ബർ അങ്ങനെയല്ല. അള്ളാഹു എന്ന് പറയുമ്പോൾ താഴത്തുനിന്ന് തുടങ്ങി അള്ളാഹു അക്ബർ, അതിനുശേഷം തക്ബീർ കിട്ടുക. നമ്മളിനി ഇൽമ കിട്ടി ഇനി എന്താ നമ്മൾ നോക്കാൻ പോണേ? ഇന്ന് ളുഹുർക്ക് അപ്പുറത്തുള്ള ആളെങ്ങനെ തക്ബീർ കിട്ടണേ, അല്ലെ അസറിന് അപ്പുറത്തുള്ള ആളെങ്ങനെ തക്ബീർ ഇടണേ, വീട്ടിലിരിക്കുമ്പോ ഭാര്യ എങ്ങനെ തക്ബീർ ഇടണേ, ഇതാ നമ്മൾ നോക്കുക. നമ്മളെങ്ങനെ തക്ബീർ കിട്ടണമെന്ന് നമ്മൾ നോക്കൂല. ഒരു ഒരു ഉദാഹരണം പറഞ്ഞ നിസ്കാരത്തിൽ തക്ബീർ ഇടണ ഒരു ഉദാഹരണം പറഞ്ഞാണ്. അപ്പൊ അങ്ങനത്തെ വിഷയങ്ങൾ. അപ്പൊ എന്ത് ഇൽമ കിട്ടുമ്പോഴും സ്വന്തത്തിലോട്ട് ചേർത്ത് വെച്ചിട്ട് ആ സ്വഭാവം എന്നിലുണ്ടോ, ഉണ്ടെങ്കിൽ ആ സ്വഭാവം മാറ്റാൻ കഴിയണം. അങ്ങനെ മാറ്റാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിനക്ക് എന്തെന്ന് പറയും? ഈമാനുണ്ടെന്ന് പറയും. അത് മാറ്റാൻ കഴിയണില്ലെങ്കിൽ എന്താന്ന് വരും? കിബിറുണ്ട് എന്ന് വരും. അള്ളാഹു തആല ഈമാൻ നിലനിർത്തി തരട്ടെ, കിബിറിനെ തൊട്ട് കാക്കുമാറാകട്ടെ. ഹൽ തദ്റൂന മൽ കൗസർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് കൗസറിനെ കുറിച്ച് അറിയോ? ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുക്കുന്ന മറുപടി, ഫഇന്നഹു നഹുറുൻ വഅദനീഹി റബ്ബി ഫിൽ ജന്ന, അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗത്തിൽ എനിക്ക് നൽകിയ അതിമഹത്തായമായ ഒരു ഹൗലാണ് ഈ ഹൗലുൽ കൗസർ എന്ന് പറയുന്നത്. തബാറക വ തആല ആനിയത്തുഹു മിൻ അദദിൽ കവാകിബ്. ആകാശത്തിൽ എത്രത്തോളം നക്ഷത്രങ്ങളുണ്ടോ ആ നക്ഷത്രങ്ങളെക്കാൾ കൂടുതലായിട്ടുള്ള പാത്രങ്ങൾ അതിലുണ്ട്. എന്താ പാത്രങ്ങളുണ്ട് എന്നതിൻ്റെ ഉദ്ദേശം? കോരിയെടുത്ത് കുടിക്കാനുള്ള പാത്രമുണ്ട്. എന്നിട്ട് വേറെ ഹദീസിൽ കാണുന്നുണ്ട്, എൻ്റെ ഉമ്മത്തിങ്ങളിൽപ്പെട്ട ആരതിലേക്ക് കൈയിട്ടാലും അവരുടെ കയ്യിലൊരു പാത്രം കിട്ടും. അപ്പൊ അത്രത്തോളം പാത്രം എവിടെ ഉണ്ട്? ആ ഹൗദുൽ കൗസറിലുണ്ട് എന്നുള്ളതാണ്. അല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാവർക്കും ഇതിങ്ങനെ കയ്യിൽ കൊഴിച്ചു തരിക എന്നുള്ളതല്ല, അതിൽ പാത്രങ്ങളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കയ്യിൽ കൊഴിച്ചു കൊടുക്കുന്ന വിഭാഗത്തെ പറയുന്നുണ്ട്. അത് നമുക്ക് ഇൻഷാ അല്ലാഹ് അതിൻ്റെ അനുസരിച്ച് പറയാം. അപ്പൊ ഇതാണ് ഹൗളുൽ കൗസർ കൊണ്ട് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്.